എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves D G. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. ഇപ്പൊ നമ്മൾ റൊമാരിയോ സൈൻ ചെയ്യാൻ പോവാണ്. സോ റൊമാരിയോ നോക്കാം, എന്തായാലും റൊമാരിയോ കിട്ടുമില്ലെന്ന്. സോ റൊമാരിയോ നമ്മൾ സൈൻ ചെയ്യാൻ പോവാണ്. കുറച്ച് കോയിനേ ഉള്ളൂ, കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. എന്തായാലും ഈ ഒരു പാക്കിൽ റൊമാരിയോ മസ്റ്റായിട്ട് വേണമെന്നുണ്ടായിരുന്നു. അപ്പം എന്തായാലും നോക്കാം, നമുക്കൊരു നാല് ട്രൈ എടുക്കാം. എന്തായാലും വേറെ ആരെയും വേണമെന്നില്ല, സിക്കോയെ വേണമെന്നില്ല, എഡ്മിൽസണെ വേണമെന്നില്ല, ആരെയും വേണമെന്നില്ല. നമുക്ക് വേണ്ടത് നമ്മുടെ റൊമാരിയോ ആണ്. സോ എന്തായാലും നമുക്ക് എന്തായാലും സൈൻ ചെയ്യാം. മൂവായിരത്തി അറുന്നൂറ്റി എൺപത് കോയിനുണ്ട്. എന്തായാലും നോക്കാം. സോ ഇതിന് കിട്ടുമോ നോക്കാം. എന്തായാലും നമുക്ക് റൊമാരിയോ ആകുമ്പോൾ ടാപ്പ് ചെയ്തിട്ട് സൈൻ ചെയ്യാം. ഓക്കെ, സോ റൊമാരിയോ മാത്രം മതി, തേക്കായിരുന്നാൽ കൊള്ളാം. എന്തായാലും നോക്കാം. സോ ഫസ്റ്റ് ട്രൈ എടുക്കാം എന്തായാലും. സോ ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്, തൊള്ളായിരം പൊടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ട്രൈ ഫസ്റ്റ് ട്രൈ കളറൊന്നും മാറിയില്ല, അകത്ത് ഗോൾഡ് അല്ല, അകത്ത് വൈറ്റാണ്. തൊള്ളായിരം പോയി. കൊനാമി അറിഞ്ഞ് കാണും മിക്കവാറും എൻ്റെ ഫേവറേറ്റ് പ്ലെയർ റൊമാരിയോ ആണെന്ന്. മിക്കവാറും ഊക്കാനാണ് സാധ്യത കൂടുതൽ. സെക്കൻഡ് ട്രൈ എടുക്കാം അല്ലേ? ഗോൾ പോച്ചർ സാധനമാണ് റൊമാരിയോ അല്ലേ? സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ദൈവമേ ദൈവമേ, It's an epic, it's an epic. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. നോക്കാം, Romario please, Romario, Romario please. Konami number ten, it's സീക്കോടാ. ശ്ശേ എൻ്റെ മോനെ, ഞാൻ വിചാരിച്ച റൊമാരിയോ ആയിരിക്കും. ശ്ശേ ഇനി കിട്ടാൻ പാടാ. ഇത് അടിച്ച അടിച്ചായിരുന്നു. ശ്ശേ ഞാൻ വിചാരിച്ചത് റൊമാരിയോ ആയിരിക്കും. കൊനാമി കുഴപ്പമില്ല, എന്തായാലും നമുക്കെന്തായാലും ട്രൈ ചെയ്യാം. എന്തായാലും ഇനി കിട്ടത്തില്ല, പാടാം. സോ നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്, നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. It's an epic, it's an epic. Romario please, Konami, Romario, Romario only, Romario, Romario please, Konami. Number eleven, it's Romario. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. റൊമാരിയോ കിട്ടി എൻ്റെ മോനെ. ബാക്ക് ടു ബാക്ക് എപ്പിക്ക്. എൻ്റെ പൊന്നോ, കൊനാമി ലവ്സ് ഡി ജി പൊളിച്ച്. ദൈവമേ, റൊമാരിയോ അടിച്ചിരിക്കുകയാണ് നമുക്ക്. റൊമാരിയോ നോക്കാം, എത്ര റേറ്റ് കിട്ടും നമുക്ക് നോക്കാം. എനിക്ക് നയൻറ്റി ഫൈവ് പോകുന്നു എനിക്ക് തോന്നുന്നു. നല്ല സ്റ്റാറ്റ്സ് ഉണ്ടായിരുന്നു കണ്ടപ്പോഴത്തേക്ക്. നോക്കാം, നമുക്ക് പോയിട്ട് റൊമാരിയോ എടുത്ത് സ്കോഡ് ഇട്ടിട്ട് നമുക്ക് സ്റ്റാറ്റ്സ് നോക്കാം. എന്തായാലും റൊമാരിയോ നമ്മുടെ സ്ട്രൈക്കർ റൊമാരിയോ ആയിരിക്കും. റൊമാരിയോ എടുത്തിരിക്കുകയാണ് നമ്മൾ. ഈ ഇയാളെ എടുത്ത് കളയാം, യമാലിനെ. സോ റൊമാരിയോ ട്രെയിൻ ചെയ്യാം നമുക്ക്. ലോക്ക് ചെയ്യാം ഫസ്റ്റ്. ലോക്ക് ചെയ്തു, ട്രെയിൻ ചെയ്യാം. ട്രെയിൻ കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ബൂസ്റ്റ് നയൻറ്റി നൂറ്റഞ്ച്. എൻ്റെ മോനെ, എൻ്റെ മോനെ, Ninety seven awareness, ninety five finish without boost, ninety one speed, നൂറ്റി ഒന്ന് ആക്സിലറേഷൻ, തൊണ്ണൂറ് ഷൂട്ടിംഗ് പവർ, തൊണ്ണൂറ്റാറ് ബാലൻസ്. എൻ്റെ മോനെ, സീൻ സാധനം, പൊളി സാധനം, ഫിനോമിനൽ ഫിനിഷിങ് സാധനം. എൻ്റെ മോനെ, എന്നാ സ്റ്റാറ്റ്സാണ് അത്, പൊളി പവർ സാധനം.